നമ്മൾ ഒരു ചേമ്പ് പറിക്കാനായിട്ട് പോവുകയാണേ. അതായത് നമ്മൾ കഴിഞ്ഞ വർഷം കിടന്ന ചേമ്പാണ്, പറിക്കാണ്ട് അങ്ങനെ ഇട്ടേക്കുമായിരുന്നു. എന്തിനാന്ന് വെച്ചാൽ എപ്പോഴും ചേമ്പ് പറിക്കുമ്പോഴും ഒരു ചുവട് ചേമ്പ് നമ്മൾ പറിക്കാതെ നിർത്തും. എന്തിനാന്ന് വെച്ചാൽ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, അതായത് മോര് കാച്ചുമ്പോഴൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളത് ചേമ്പ് പറിക്കാനായിട്ട് പോവുകയാണേ. അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ചേമ്പ് പറിച്ചപ്പോൾ ഒരു ചുവട് ചേമ്പ് പറിക്കാതെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ മോരൊക്കെ കാച്ചാനും ഇടയ്ക്ക് ചേമ്പിൻ്റെ തണ്ട് തോരൻ വെക്കാനൊക്കെ എടുക്കും. അതിന് വേണ്ടിയിട്ട് ഒരു ചുവട് പറിക്കാതെ നിർത്തിയിരുന്നതാണ്. ഇതേ നോക്കിക്കേ, ഇലയുടെയൊക്കെ വലിപ്പം നോക്കിക്കേ, കണ്ടോ, ഒരുപാട് വലിയ ഇലയാണ് മുഴുവനും. കാണുന്നുണ്ടോ? അതേ നോക്കിയേ, വലിയ ഇലയാണ് കണ്ടോ. അപ്പൊ നമ്മളിത് പറിക്കാതെ നിർത്തിയിട്ടുണ്ടല്ലോ, ഇതിന്റെ വിത്ത് പലതും ഇലച്ചു പോയിരിക്കുവാണേ കണ്ടോ. തടച്ചേമ്പുണ്ട്, അതിൻ്റെ ചുവട്ടിൽ കുറേ ചെറിയ ചെറിയ ചേമ്പ് കണ്ടോ, അതെല്ലാം വിത്ത് ഇലച്ച് നിൽക്കുന്നതാണ്. എന്താണെങ്കിലും പറിക്കാം. അതുപോലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ദീ നിൽക്കുന്ന പ്ലാവുണ്ടല്ലോ, ഇത് ഒട്ട് പ്ലാവിൻ്റെ ഒരു കുരുവിട്ട് കിളിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പം ഈ ചേമ്പ് പറിക്കണ കൂട്ടത്തിൽ ഇത് പോകാതെ വേണം നമുക്ക് പറിക്കാനായിട്ട്. അതിൻ്റെ ചോട്ടിൽ നിന്ന് ആ കുറച്ച് മണ്ണൊക്കെ ചേട്ടൻ മാറ്റി തരുന്നുണ്ട് കേട്ടോ. മിക്കവാറും വിത്തൊന്നും കാര്യമായിട്ടൊന്നും കാണത്തില്ല. ഒന്ന് രണ്ടെണ്ണം നമ്മൾ പറിച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്. പറിച്ചല്ല, വെട്ടി നിർത്തി. അതിൻ്റെ ഇല വെട്ടി ചേമ്പിൻ്റെ വിത്ത് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ അങ്ങനെ മണ്ണൊന്നും കൂട്ടി കൊടുത്തില്ല, കാരണം വേപ്പൊക്കെ നിന്നത് കാരണം ഒന്നും കൂട്ടി കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതിൻ്റെ അടുത്ത് തന്നെ ഇഷ്ടംപോലെ വേപ്പ് നിൽക്കുന്ന കണ്ടോ കണ്ടോ, അതേ നമ്മുടെ വേപ്പിൻ്റെ വലിയൊരു മരമാണ് ഈ നിൽക്കുന്നത്.
അതെ, ഇതവിടെ നോക്കി, ഇതൊക്കെ വെട്ടിയാണ്.
ചേമ്പിൻ്റെ ഇല ഓരോന്നായിട്ട് വെട്ടി മാറ്റുവാണ് ആണെങ്കിൽ. അപ്പോൾ അതാ അരിഞ്ഞരിഞ്ഞ് അതിൻ്റെ ഇലയൊക്കെ മാറ്റുവാണ്
എടുക്കുമ്പോൾ പ്രത്യേക രീതിയിൽ എടുക്കും ഇത് വീണാക്കി.
കണ്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ചേമ്പ് പറിക്കുന്നത് കേട്ടോ. രണ്ടാളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പറിച്ചു വരുമ്പോഴത്തേക്ക് വിത്തൊന്നും കാണാൻ സാധ്യതയില്ല. എന്താണെങ്കിലും വെട്ടിക്കോ. ചേമ്പിൻ്റെ തട പുഴുങ്ങാൻ മാത്രം കാണും കേട്ടോ. നമുക്ക് ചേമ്പും തട പുഴുങ്ങിയാലോ നോക്കാം, ചെയ്യാൻ പറ്റുമോന്നേ. സമയമുണ്ടെങ്കിൽ ചേമ്പും തടയും കൂടെ പുഴുങ്ങിയെടുക്കാം.
പ്ലാവ് കളയാണ്ട് എടുക്കാനുള്ള പരിപാടിയാണ് നടത്തുന്നത്.
ഇതൊക്കെ നിനക്ക് പറിച്ചെടുക്കാം. ദേ വിത്ത്
വിത്തുണ്ടോ അവിടെ?
ഏ
എന്തായാലും പറിച്ചോ, ഞാൻ വരണമെന്നില്ല, പറിച്ചോ. ചേമ്പിൻ്റെ വിത്ത് കണ്ടോ, ദേ ഇലച്ച് ഇരിക്കുവാണ്. ഇവിടെ ഒരെണ്ണമുണ്ട്, പൊട്ടിപ്പോയിട്ടുണ്ടോ നോക്കിയേ. ചേമ്പ് നമ്മൾ പറിച്ചെടുത്തില്ലെങ്കിൽ അതിൻ്റെ ചോട്ടിൽ മണ്ണിട്ട് കൊടുത്തോണ്ടിരിക്കണം. അതല്ലെങ്കിൽ ഇതേപോലെ ആഴത്തിൽ കിടന്നു കഴിഞ്ഞാൽ വിത്തങ്ങനെ മുളച്ചു പോരിയല,
എല്ലാം പൊള്ളിയല്ലേ?
നമുക്ക് നടാനെടുക്കാൻ പറ്റും. ഇല്ലേ, അവിടെ ഒരു വിത്തിരിക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, എടുക്കാം എടുക്കാം. എല്ലാം ഒണ്ണം വിത്തൊക്കെയാണ്.
വലിയ വിത്തൊക്കെയാണ്. ഇനിയുണ്ടോ നോക്കാം. കണ്ടോ, നിക്കേ, ദേ ഇത്രയും വിത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതലും ഇലച്ചു പോയത് കൊണ്ടാണ് ഇത് ആ ഒരു വിത്ത് നിൽക്കുന്നത് ഇവിടെ എടുക്കാം. അപ്പം നമുക്ക് അപ്പുറയൊക്കെ നിൽക്കുന്നുണ്ട് ചേമ്പേ, ഇനി ആവശ്യത്തിനൊക്കെ തണ്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പുസേ ചേമ്പ് പറിക്കുക ഇവിടെ, വാ പറിക്കല്ലേ, വാ അപ്പുതേ ചേമ്പ് പറിക്കാം നമുക്ക്. ഇതെപ്പോ വന്നായിരുന്നു? ഇപ്പൊ വന്നേള്ള. അത് ശരി.
എടാ നീ പിന്നെ ആശുപത്രി പോയാ? നീ പിന്നെ ആ ആ ഏതാശുപത്രി?
അത് വാങ്ങാ അത് പോകാൻ പോയി. എക്സ്റേ ആണ്.
എക്സ്റേ.
എന്നാണോ മാമ വന്ന അവിടുന്ന്?
ആ ഇന്ന് വിളിക്കുന്നു.
ദേ മാമനും അമ്മായിയും കൂടെ ചേമ്പ് പറിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ കുത്തി പൊട്ടിച്ച് കളയാതെ വിത്ത്
സൂപ്പർ.
സൂപ്പറായിട്ടുള്ളൊരു വിത്ത്. ഇനി ഉണ്ടാ നോക്കിയ സാറേ?
എൻ്റെ കൈ പോകും.
അതേ കൈവരണ്ടി എടുത്ത് എടുക്കേണ്ടതായിരുന്നു.
എന്നാ എടുക്കണ്ട.
അപ്പൂസ് ചേർത്തല പോകാനായിട്ട് പോവുക. നമ്മുടെ പ്ലാവ് നിക്കണ കണ്ടല്ലോ, ഒന്ന് റെഡിയാക്കി എടുക്കണം അതിന്.
ഇത്രയും ചേമ്പ് വിത്താ കിട്ടിയേക്കുന്നത്. കുറെ ഇലച്ചു പോയിട്ടാണ്, എന്നാലും ഇത്രയും വിത്ത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നോക്കിക്കേ, ഇങ്ങനെയുണ്ട് നമ്മുടെ വിളവ്. ഇനി ചേമ്പ് തട ഒന്ന് പുഴുങ്ങാം, നമുക്ക് നാളെ ചെയ്യാത്. ചേമ്പും തട മുറിച്ച് നമുക്ക് നടാനും എടുക്കാം, ഇനി ഇതിൽ നിന്ന് വേവിക്കാനും എടുക്കാം. കണ്ടോ ചേമ്പും തട? പണ്ട് കാലത്തൊക്കെ കടയിൽ നിന്ന് ചേമ്പും തട വാങ്ങിച്ചിട്ട് വേവിച്ച് കഴിക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ അങ്ങനെ കടയിൽ നിന്ന് ചേമ്പും തട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് കറി വയ്ക്കാൻ എടുക്കുമായിരുന്നു. കറി വയ്ക്കുക തന്നെയല്ല, പുഴുങ്ങിയെടുക്കും. ഇത് പുഴുങ്ങുമ്പോഴത്തേക്കൊരു നീല നിറമായിട്ട് വരും. ഒന്ന് മുറിച്ച് തന്നേരെ. ഇത്രയും ചേമ്പും വിത്താണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചേമ്പ് കൃഷിയുടെ വിളവെടുപ്പ് കഴിഞ്ഞു.